ഞാൻ രണ്ടുപേരും കണ്ടുമുട്ടിട്ട് 9 വർഷമാവാണ്. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ നമ്മുടെ ആനിവേഴ്സറി പോലെ തന്നെയാണ് ഒരു സെലിബ്രേഷൻ.
ചെറുതായിട്ട് കേക്ക് കട്ടിങ്, വലുതായിട്ട് കുറച്ച് അത്യാവശ്യം നമ്മുടെ സീക്രട്ട് ഫ്രണ്ട്സുകൾ മാത്രം വിളിച്ച ചെറിയൊരു പാർട്ടി.
അപ്പോൾ ഞങ്ങള് കുറച്ച് ഫ്രണ്ട്സോളും Hello, good morning. അങ്ങനെ രാവിലെ എണീറ്റു. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഈ മോർണിംഗ് വൈബ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്ന് എണീറ്റ് അലാറം വെച്ചിട്ട്. ഇപ്പോൾ ഏകദേശം സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് രാവിലെ, അടിപൊളി. നൈറ്റ് വേറെ തന്നെ ഒരു ആംബിയൻസ് ആണ്, മോർണിംഗ് അതിനെക്കാട്ടി അപ്പുറത്തെ ആംബിയൻസ് ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒടുവിൽ ആഷിത ഒരു മീനിനെ പിടിച്ചിരിക്കുകയാണ് അതിസാഹസ്യമായിട്ട്. അവസാനം ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ. ഹായ്, അപ്പൊ എല്ലാവർക്കും Jassi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ രണ്ടുപേരും കണ്ടുമുട്ടിട്ട് 9 വർഷമാവുകയാണ്. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
9 വയസ്സ്.
അപ്പോൾ അതിന്റെ കൂടെ നമ്മളൊരു ആനിവേഴ്സറി പോലെ തന്നെയാണ് ഇത് ഒരു സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി
ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്, വലുതായിട്ടൊന്നുമില്ല, കുറച്ച് അത്യാവശ്യം നമ്മുടെ സീക്രട്ട് ഫ്രണ്ട്സുകളെ മാത്രം വിളിച്ച ചെറിയൊരു പാർട്ടി.
അപ്പോൾ ഞങ്ങള് കുറച്ച് ഫ്രണ്ട്സോളും അതേപോലെ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വൈപ്പിൻ ഭാഗത്ത് പോകുന്ന ഒരു സ്ഥലത്ത് ഒരു അടിപൊളി റിസോർട്ട് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്. ഇപ്പം കുഞ്ഞ് നമ്മൾ ഫാമിലി ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സുകളെ മാത്രമേ വിളിക്കുന്നുള്ളൂ, നമ്മുടെ ഫാമിലി പോലെയുള്ള ഫ്രണ്ട്സുകളെ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു ഗെറ്റപ്പ്. അപ്പോൾ എനിക്ക് ഈ ചുരിദാർ തന്നിട്ടുള്ളത് ഒരു ഓൺലൈൻ പേജിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിലാണ്. ഞാൻ പേര് മെൻഷൻ ചെയ്ത് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ വേണ്ടേ നിങ്ങൾ എല്ലാവരും ഓർഡർ ചെയ്യട്ടോ. നല്ല അവർ കസ്റ്റമറൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മേക്കപ്പ് ഒക്കെ ഞാൻ സെൽഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓർണമെന്റ്സ് എനിക്ക് തന്നിട്ടുള്ളത് നമ്മളെ അൽ അമീൻ ജ്വല്ലറി ഡിസൈൻസ് ആണ്. Thank you so much for this jewellery and costume. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട്. അപ്പോൾ ശരി. അങ്ങനെ ഞങ്ങൾ ഹോം സ്റ്റേ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂട്ടി വരുന്നുണ്ട്. കുറച്ച് ലേറ്റായി പോയി, എന്നാലും ഇത് അവിടെ എത്തി.
റിസോർട്ട്
ഭയങ്കര നല്ല ആംബിയൻസ് ആണ്. ഒരു മോർണിംഗ് ആംബിയൻസ് നിങ്ങൾക്ക് എന്തായാലും ഞാൻ വീടിൻ്റെ താഴത്തെ വീടിൻ്റെ ഇതിൽ കാണിച്ചു തരാം.
നമ്മൾ കേക്ക് കട്ടിയിട്ട് പോകാൻ ചെയ്തിട്ടാണ്, പക്ഷെ ലൊക്കേഷൻ കണ്ടപ്പോൾ നമുക്ക് പോകാനുള്ള ഒരു മൂഡില്ല.
ലൊക്കേഷൻ കണ്ടപ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ തന്നെ പ്ലാൻ ചെയ്തു.
അടിച്ചിട്ട്
അപ്പോൾ നമുക്ക് മോർണിംഗിൻ്റെ ആ ഒരു വൈബ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പേര് വന്ന് ഡോറ ഹോം സ്റ്റേ ആണ്. നമ്മുടെ മുളവുകാട് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടല്ലോ. മുളവുകാട് കാണിച്ചിട്ട് തന്നെ ഇവിടെ ചോദിച്ചാൽ മതി, എല്ലാവരും ഡോറ ഹോം സ്റ്റേ എവിടെയെന്ന് എല്ലാവരും കാണിച്ചു തരും. അപ്പോൾ നല്ല ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മോർണിംഗ് ഒരു വൈബ് എങ്ങനെയാണെന്നുള്ളത് അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഒരു കുറച്ചും കൂടെ ഫ്രണ്ട്സുകൾ വരാനുണ്ട്. അവരോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന ആ സെലിബ്രേറ്റിലേക്ക് കിടക്കാം. അപ്പോൾ എന്തായാലും പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഹോം സ്റ്റേ. നമ്മൾ കൊച്ചി തന്നെ അല്ല, നമ്മൾ മൂന്നാർ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, എന്തിനാ കൊച്ചി തന്നെ അടിപൊളി ഒരു സ്ഥലമുണ്ട്.
ഇതൊരു ഡിഫറെൻറ്റ് വൈബും
നല്ല ഹോംലി ഫുഡ്, നല്ല സീ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ ഇവരിവിടെ ഫംഗ്ഷൻസ് ഒക്കെ, ഇപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലോ അല്ലെങ്കിൽ നിക്കാഹ് ഫംഗ്ഷൻ ആണെങ്കിലോ അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഫംഗ്ഷനൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട. അപ്പോൾ എന്തായാലും ബാക്കി അപ്പോൾ അതെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ കാണിച്ചു തരാം.
എല്ലാത്തിനും എല്ലാ പാക്കേജ് നല്ല ഓഫറും ഉണ്ട്, എല്ലാ പാക്കേജും കൂടെ.
മോർണിംഗ് ഇതിൻ്റെ ഒരു ഫുൾ ഒരു വൈബും കൂടി കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഓൾറെഡി നമ്മൾ ഒരു ഫ്രണ്ടും കൂടി വരാനുണ്ട്. കരീഷ്മ എത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആയത് അവള് അമ്പലത്തിലേക്ക് പോയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവളെ കൂടി വെയിറ്റ് വന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന പ്ലാനാണ്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ വെറുതെ ഇതാ കുറച്ച് ഇങ്ങനെ മെഹന്തി ഒക്കെ ഇട്ടിട്ടുണ്ട് ഇരുന്ന് പോസ്റ്റ് ആയപ്പോൾ. പക്ഷെ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ. നമുക്കിവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതിൽ പറയാൻ മറന്നുപോയി, ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും ഇനി ബാക്കി ഇനി അവള് വന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനെ ഒരു മോർണിംഗ് വ്യൂ ആണ്. ഒരു 6 മണി ആ ഒരു ടൈമിലുള്ള ഒരു മോർണിംഗ് വ്യൂ ആണ് ഞാൻ എൻ്റെ മനസ്സിൽ എക്സ്പെക്ട് ചെയ്യുന്നത്.
എക്സ്പെക്ട് ചെയ്യുന്നില്ലേ?
കാരണം ഇത്രയും നല്ല ലൊക്കേഷൻ വരുമ്പോൾ നമുക്ക് ആ മോർണിംഗ് വ്യൂ കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതായി പോകും.
ഇതെന്താ വരുന്നേ? അത് കാണിച്ചു.
അപ്പോൾ അവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഓൾറെഡി.
പക്ഷെ എന്താ നോക്ക്,
കെട്ടുവള്ളം പോലത്തെ ബോട്ടാണ്. നമ്മളെ ഈ ഇവിടെ പോയില്ല, എന്താ പറയുക ആശി?
ആലപ്പുഴ. ആ
കുട്ടനാട് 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 അവിടുത്തെ അതേപോലത്തെ ഒരു മെഹന്തി കാണിച്ചു കൊടുക്കാം ആശി. കയ്യിലിന്റെ മെഹന്തി
ജാസി ഇവിടെ ഒന്ന് മെഹന്തി ഇട്ട് കാഴ്ച
എങ്ങനെയുണ്ട്? മെഹന്തി അടിപൊളിയല്ലേ?
സെറ്റ്.
ഇതില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. നമുക്ക് കേക്ക് നമുക്ക് തന്നിട്ടുള്ളത് ഹണി കേക്ക് ആണ് കേട്ടോ.
ചെറുപ്പക്കാരുടെ സെറ്റല്ലേ?
ഇതാണ് കേക്ക്. നമ്മുടെ 6th anniversary ആണ്. ഓക്കെ,
എടാ ഓക്കെ എടാ,
Happy anniversary,
Ashi കൈ പിടിക്കേ.
എടാ വീഡിയോ ആണോ?
happy anniversary my dears.
ഓ
ദൈവമേ, നാളെ ഏറി കേറാം.
അപ്പൊ ഞങ്ങൾ ഏറെ കയറും മോളെ ചക്കര.
അപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്തു. ഇവരായിരുന്നു വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ അമ്പലത്തിലൊക്കെ പോകണോണ്ടും പിന്നെ ഇവരെ ഫ്ലാറ്റിൽ നിന്ന് ഓണപരിപാടി അല്ലേ, അതുകൊണ്ടാണ് ഇവർ കുറച്ച് ലേറ്റ് ആയത്. പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു സ്ഥലം? എങ്ങനെയുണ്ട് റോസേ?
അടിപൊളി പൊളി സ്ഥലം, സൂപ്പർ സ്ഥലം.
അല്ലേ, എനിക്ക് ഇഷ്ടമായില്ലേ?
നോക്കൂ, അത് നോക്കൂ, അടിപൊളി സ്ഥലം, പൊളി സ്ഥലം.
പിന്നെ നല്ല വ്യൂ അബ്ബ.
കേക്ക് എങ്ങനെയുണ്ട്?
നമ്മള് ഇങ്ങനത്തെ ഒരു ഇത് കണ്ടായിരുന്നെങ്കിൽ ഇത്ര പണ്ടേ ഇവിടെ വരണ്ടാണ്.
Cake nice.
എന്തോ ഒരു സൂപ്പറാണ് ഇവിടെ അല്ലേ?
അതെ, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ.
നമുക്ക് ഭയങ്കര പോസിറ്റീവ്നെസ് ആണ് ഇവിടെ അല്ലേ?
ഇത് രണ്ടാഴ്ചയായിട്ടുള്ള ഓപ്പൺ ആയിട്ട് മേലെ റൂമൊക്കെ സെറ്റാ.
ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ളവരും കൂടി കേക്ക് കൊടുക്കട്ടെ.
എന്തോ ഒരു രസമാണ് ഇവിടെ കാണാൻ.
അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ
ജാസി ആശി വന്നാരാണ് നമ്മളിതൊക്കെ അറിഞ്ഞത്.
ഇനി ഓരോ അപ്ഡേറ്റ് ഇതിൽ കാണിക്കാം. ഇനി ഓരോ അപ്ഡേറ്റ് നമ്മൾ ഇതിൽ കാണിക്കാം.
അതെ കാണിക്കാം.
എന്റെ അരുമ കുഞ്ഞുങ്ങളുടെ 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ കൊണ്ടാടുകയാണ്, ആറാടുകയാണ്.
ഫുഡ് എങ്ങനെയുണ്ട്?
വളരെ നല്ല ഫുഡ്, പ്രത്യേകിച്ചും ഈ അമ്മമാരുണ്ടാക്കുന്ന ടേസ്റ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
എല്ലാവരും പിള്ളേർക്ക് മെയിൻ
അവിടുത്തെ ഹോംലി ഫുഡാണ്, അമ്മ ഉണ്ടാക്കിയ ഫുഡാണ്. റോസ് എങ്ങനെയുണ്ട് ഫുഡ്?
തന്നെ
അടിപൊളി ഫുഡാണ്. ഇത്ര നാളായിട്ട്, കുറെ നാളായിട്ട് ഞങ്ങൾ എറണാകുളത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, പക്ഷെ ഇത്ര നല്ല ഫുഡ് കഴിച്ചിട്ടില്ല.
ഫുഡാണോ എന്നെ ഇഷ്ടപ്പെട്ടത് പറ.
ഫുഡ് നല്ലതാണ്, പക്ഷെ ഇവൻ ഭയങ്കര പൊളിയാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി ഫുഡായിരുന്നു എല്ലാം.
വളട്ട കൈയിട്ടുണ്ടാക്കിയ ഫുഡാ.
അതെ, അല്ല ഇവിടുത്തെ അമ്മയുടെ ഹോംലി ഫുഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താണ് ഹോട്ടൽ ഫുഡ് ആണെങ്കിൽ ഇവിടെ ഹോട്ടൽ ഫുഡ് വാങ്ങി തരും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഹോംലി ഫുഡ് തന്നെ മതി. കാരണം എനിക്ക് രാത്രി എനിക്ക് ചോറ് വേണം. അപ്പോൾ ചോറും മോര് കറിയും അതേപോലെ കരിമീൻ്റെ അടിപൊളി ഒരു കറിയും പിന്നെ കൊഞ്ചും പിന്നെ ഒത്തിരി കേബേജ് തോരൻ, അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു. ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പ്രത്യേകിച്ച് ഞങ്ങൾ സീ ഫുഡ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അപ്പോൾ ഫിഷിൻ്റെ ഫ്രൈ ഒക്കെ അതിലത്തെ മസാല ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കിയതാണ്, ബ്രൈറ്റൂൻ്റെ അമ്മ ഉണ്ടാക്കിയത് തന്നെയാണ്. ഈ പ്രോപ്പർട്ടി ഡോറ ഹോം സ്റ്റേയുടെ ഈ പ്രോപ്പർട്ടി നമ്മുടെ സുഹൃത്തായ ബ്രൈറ്റൂൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവരുടെ വീട് തന്നെയാണ് തൊട്ടടുത്ത്. വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഇവിടെ ഒരു 2 ബെഡ്റൂം ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇനി ഇതിന്റെ ഒരുപാട് വ്യൂ ഇത് വീടിന്റെ ബാലൻസ് ഉണ്ട്, ബാക്കിയുണ്ട്.
കാരണം നല്ല ഇന്റീരിയലാണ്. കാരണം പ്രത്യേകിച്ച് ബ്രൈറ്റ് ഒരു ഇന്റീരിയർ വർക്കറും കൂടിയാണ്. അപ്പോൾ ആർക്ക് നല്ല ബഡ്ജറ്റിലൊക്കെ നിങ്ങൾക്ക് വല്ല ഷോപ്പോ
ലോ ബഡ്ജറ്റിൻ്റെ ഇല്ല, നല്ല ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് അടിപൊളി സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്പോട്ടാ.
വല്ല ഷോപ്പൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഷോപ്പിൻ്റെ ഒക്കെ വർക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു വീടിൻ്റെ വർക്കാണെങ്കിലും അത്യാവശ്യം ഒരു ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രൈറ്റിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇതിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും.
ഇതിൽ ദപ്പൊരു വ്യൂ, ഞങ്ങൾ ദപ്പ് ഇതിന്റെ വീഡിയോ കഴിഞ്ഞൊരു വ്യൂ ഉണ്ട്.
ഇതിൻ്റെ വ്യൂ എല്ലാം അടിപൊളിയാണ്. റൂമിൻ്റെ വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി മോർണിംഗിലുള്ള വ്യൂവും കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നൈറ്റ് നമുക്കിവിടെ മോർണിംഗ് ഇവിടെ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് നമുക്കൊരു നൈറ്റ് വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ജസ്റ്റ് നമ്മൾ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയും ഇവിടുത്തെ ആൻറ്റിയും കൂടിയിട്ടാണ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നത്. അവരവിടെ നിൽക്കുന്നുണ്ട്. അവർ ക്യാമറയിൽ നാളെ വരും കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളെല്ലാവരും പുറത്തൊക്കെയാണല്ലോ പോവാറ്. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ റെസ്റ്റോറൻ്റൊക്കെ പ്രിഫർ ചെയ്യുക.
കുറേ ഹോട്ടൽ റൂം എടുത്ത് നിൽക്കണേക്കാട്ടി ബെറ്റർ ഓപ്ഷൻ ഇങ്ങനെ
പക്ഷേ ഇങ്ങനെ ഒരു ഹോംലി ആകുമ്പോൾ നമുക്കൊരു ഫാമിലി ഇതും കിട്ടും. അതിനോടൊപ്പം തന്നെ ഭയങ്കര നല്ലൊരു ഫുഡും ഒരു ഭയങ്കര നാച്ചുറൽ ഫീൽ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഹോം സ്റ്റേ ആണ്. അതിൻ്റെ അടുത്തുള്ളതാണ് ഇവരെ ഹോം സ്റ്റേ വരുന്നത്.
മുളവാട്
ഇവിടെ തൊട്ടടുത്ത് തന്നെ വാട്ടർ മെട്രോ. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ വളരെ ഈസി ആയിരിക്കും കണ്ടുപിടിക്കാനായിട്ട്. പിന്നെ നൈറ്റ് ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും ഒക്കെ നമുക്ക് നല്ലൊരു ഫ്രീ ആയിട്ട് പീസ്ഫുൾ ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന, അപ്പോൾ ഒരു നിങ്ങൾക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി തന്നെയാണ് അല്ലേ ഇത്.
പീസ്ഫുൾ മൈൻഡാ,
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആണ് മുളവുകാട് മെട്രോ, വാട്ടർ മെട്രോ കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഒരു വീട് വരുന്നത്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ നൈറ്റ് വ്യൂ കേട്ടോ. കണ്ടോ, ഇതാണ് home stay. The Mulavukad water metro ഇതാണ്. തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ വീട് വരുന്നത്.
ഒരു പൊളി വ്യൂ ആയിട്ടാ കിട്ടുക.
വീടും ഹോം സ്റ്റേ ഒക്കെ അടിപൊളിയാട്ടോ. ഇതാണ് ഹോം സ്റ്റേ, അടിപൊളി ഹോം സ്റ്റേ ആണ്. ഇതാണ് നൈറ്റ് ഒരു ആംബിയൻസ് ഇവിടുത്തെ കേട്ടോ.
Hello, good morning. അങ്ങനെ രാവിലെ എണീറ്റു. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ മോർണിംഗ് ഒരു വൈബ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് എണീറ്റത് അലാറം വെച്ചിട്ട്. ഇപ്പോൾ ഏകദേശം സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് രാവിലെ, അടിപൊളി. നൈറ്റ് വേറെ തന്നെ ഒരു ആംബിയൻസ് ആണ്, മോർണിംഗ് അതിനെക്കാട്ടി അപ്പുറത്തെ ആംബിയൻസ് ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ മോർണിംഗ് ഒരു വൈബ് കേട്ടോ. ഇത് ഭംഗിയാണ് കാണാനറിയോ, എന്ത് രസാ. ഇതാ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ഇതാ. അടിപൊളിയാണ് കേട്ടോ. ഇതാ ആഷിത രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേൻ്റെ ഒരു മോർണിംഗ് വൈബ് കേട്ടോ. അടിപൊളിയാണേ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം കേട്ടോ. റൂം ഇതാണ് വരുന്നത്. സി, അവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. നല്ല ഭംഗിയില്ല ഇത് കാണാൻ, ഹാഫ് മൂൺ. ഇവിടെ നമുക്ക് ഷെൽഫും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവർ. നല്ല അത്യാവശ്യം സ്പേസസ് ആണ്. ഇത് ബാത്റൂം. ബാത്റൂം അത്യാവശ്യം നല്ല സ്പേസസ് ആണ് കേട്ടോ. കണ്ടോ? ഇതാണ് ബാൽക്കണി വരുന്നത്. ഇതാണ് ബാൽക്കണി കണ്ടോ. ഇവിടുന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? നല്ല വ്യൂ ആണ് കേട്ടോ. മോർണിംഗ് നമ്മുടെ റൂമിലത്തെ ഒരു വ്യൂ ആയിട്ട് ഞാൻ കാണിച്ചിരുന്നു നിങ്ങൾക്ക്. നമ്മൾ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. സി, ഇതാണ്. Good morning. കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്, അടിപൊളിയല്ലേ? സൂപ്പർ ലൊക്കേഷൻ, ഒത്തിരി ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ. ഞാനില്ല, ഞാൻ വരാം. പക്ഷേ രാവിലെ തന്നെ എണീറ്റ് ഇതാ മീന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ചൂണ്ടൊക്കെ പിടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മീനെല്ലാം കിട്ടിയിട്ടെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആഷി. ഒടുവിൽ ആഷിത ഒരു മീനിനെ പിടിച്ചിരിക്കുകയാണ് അതിസാഹസ്യമായിട്ട്.
ഒന്ന് നീ ഒന്ന് മീൻ പിടിക്കുന്ന മീൻ പിടിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി.
അവസാനം ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മെനക്കെട്ട് രാവിലെ ഇരുന്ന് പിടിച്ചതാ.
ഓക്കെ.
ജാസി എന്താക്കണ്?
മീൻ പിടിക്കുന്നു. അനില വെക്കണ്ട.
ഇല്ല, ഇങ്ങനെ മീനെ വിളിച്ചാ വരുവോ? വരാ പറഞ്ഞാ
കിട്ടുന്നില്ല എനിക്ക്.
പിന്നെ ഏക്കണ്ട മോയന്തേ. ഹലോ, റീൽസ് എടുക്കല്ലേ അത്? എന്താ നോക്കണേ?
ഞാൻ ഇവിടെ ആ ഭാഗത്തുണ്ടോ?
പിള്ളേടെ കൊണ്ടിടാ.
ഞാൻ തോറ്റ് പിന്മാറിയിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ, സാമ്പാർ, നല്ല അടിപൊളി ചായ.
നല്ല വൈബും.
ഇതാ ആഷിത ഫുഡ് കഴിക്കുന്നത്. നല്ല അടിപൊളി ലൊക്കേഷനിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഇവിടുന്ന് ഇറങ്ങാണ്. സത്യം പറഞ്ഞാൽ ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. ഭയങ്കര സങ്കടമുണ്ട് ഇവിടുന്ന് പോകണേൽ. അമ്മ അതന്നെ പറയുന്നത് ഇനി വരണം കേട്ടോ എന്നൊക്കെ. അപ്പോൾ നല്ലൊരു ഹോം എന്താ ഒരു
വളട്ട കൈയിട്ട് വെറൈറ്റി ഫുഡ്.
നല്ല അടിപൊളി ഫുഡാണ് ഇത്. അവരൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത്. ഇവർ തന്നെയാണ് ഇതിന്റെ ഓണേഴ്സും. അപ്പോൾ നല്ല ഫുഡായിരുന്നു, നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. ഭയങ്കര മനസ്സ് നിറഞ്ഞിട്ടാണ് ഇവിടെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും വൺ ടൈം ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. ഈ ഒരു ഹോം സ്റ്റേ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇനി അതെ.
വർക്കൊക്കെ ചെയ്ത് പ്ലഷറായി ഒന്ന് മൈൻഡ് റീഫ്രഷ് ആവാൻ സെറ്റ് പീസ്ഫുൾ ആ.
അതെ, അപ്പോൾ എന്തായാലും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇപ്പോൾ വീണ്ടും പുതിയ ഒരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ. അപ്പോൾ ശരി അമ്മ, ബൈ.